കോതമംഗലം ടൗണിൽ ബസ് സ്റ്റാൻഡിന് സമീപം തടി ലോറി മറിഞ്ഞു. റോഡിലെ മീഡിയനിൽ കയറിയ ലോറി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് സംഭവം. അപകടത്തെ തുടർന്ന് മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടായി. അശാസ്ത്രീയമായി നിർമ്മിച്ചിട്ടുള്ള മീഡിയനും വെളിച്ചക്കുറവും അപകടങ്ങൾക്ക് കാരണമാകുന്നതായി പരാതിയുണ്ട്. മൂന്നാർ ഭാഗത്തുനിന്നും പെരുമ്പാവൂരിലേക്ക് പോകുകയായിരുന്ന യൂക്കാലിത്തടി കയറ്റിയ ലോറിയാണ് കോതമംഗലം ടൗണിൽ അപകടത്തിൽപ്പെട്ടത്. ബസ് സ്റ്റാൻഡിന് സമീപത്ത് വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ ലോറി കരണം മറിയുകയായിരുന്നു. ഡ്രൈവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. റോഡിലെ മീഡിയനിൽ ടയർ തട്ടി നിയന്ത്രണം വിട്ടതാണ് അപകടത്തിന് കാരണമായത്. പുലർച്ചെ ആയതിനാലാണ് വലിയ ദുരന്തം ഒഴിവായത്. നേരം പുലർന്നാൽ ഇവിടെ ആൾസഞ്ചാരമുള്ള ഭാഗമാണ്. ഇരുചക്ര വാഹനങ്ങളും പാർക്ക് ചെയ്യാറുണ്ട്. ലോറി മറിയുമ്പോൾ ആളുകളോ വാഹനങ്ങളോ ഉണ്ടായിരുന്നില്ല. ലോറി ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി മാറ്റുന്നതുവരെ വാഹന ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. റോഡിലെ മീഡിയൻ സ്ഥിരം അപകടങ്ങൾക്ക് കാരണമാകുന്നതായി പരാതിയുണ്ട്. അശാസ്ത്രീയമായാണ് മീഡിയൻ നിർമ്മിച്ചിട്ടുള്ളതെന്നാണ് ആക്ഷേപം. റിഫ്ലക്ടർ ഇല്ലാത്തതും വെളിച്ചക്കുറവും വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇതിനു മുമ്പും മീഡിയനിൽ വാഹനങ്ങൾ ഇടിച്ചു കയറി അപകടങ്ങളുണ്ടായിട്ടുണ്ട്. ഈ പ്രശ്നം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരം കാണാൻ തയ്യാറാകുന്നില്ലെന്നും പരാതിയുണ്ട്.
ഈ കോതമംഗലത്ത് ഈ വാഹനം മറിയുന്നതിൻ്റെ പ്രധാന കാരണം PWയുടെ അനാസ്ഥയാണ്. കാരണം ഒരു മീഡിയൻ്റെ മുകളിലും ശരിയായ രീതിയിൽ വെളിച്ചമില്ല. അത് മാത്രമല്ല, മീഡിയയുടെ സൈഡിൽ മറ്റേ റെഡ് റിഫ്ലക്റ്റ് ഇല്ല. അത് മാത്രമല്ല, മറ്റേ ശരിയായ രീതിയിൽ സൈൻ ബോർഡ് വച്ചിട്ടില്ല. കോതമംഗലത്തിൻ്റെ ബസ് സ്റ്റാൻഡ് അകത്തും പുറത്തും ഒരു ലൈറ്റും വർക്കാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ റോഡ് ചുരുങ്ങിയ റോഡിൽ മീഡിയ പൊളിച്ചു കളഞ്ഞ് മറ്റേ വണ്ടി പോകാനുള്ള ഇത് സംവിധാനമാണ് ഇപ്പം ആദ്യം ചെയ്യേണ്ടത്.
News desk, KCV news.